അപ്പോൾ നമ്മൾ ലിൻഡലായി. അപ്പം ഇനി തട്ടടി തുടങ്ങണം. അപ്പോൾ അതിനുള്ള മരങ്ങളെത്തിക്കഴിഞ്ഞു, മുളയും തട്ടും മുട്ടൊക്കെ. അബ്ദുഖാൻ്റെ മഹനീയ സാന്നിധ്യത്തിൽ. അതൊക്കെ ശ്രദ്ധിക്കും ശ്രദ്ധിക്കും. അതൊക്കെയാണ് മെയിൻ. മുതലാളിൻ്റെ ചിറി കാണാൻ പോലെ. മുന്തിയ സാന്നിധ്യത്തിൽ അബ്ദുഖാന്റെ പല കഷ്ണങ്ങളാണ് വരുന്നത്, ചീള് പീസുകളാണ് വരുന്നത്. അപ്പോൾ ലിൻഡലായി പടവൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരാഴ്ച പടവ് കഴിഞ്ഞ് നിർത്തിയിട്ട് ഉണങ്ങാൻ വേണ്ടി. പിന്നെ ഇടയ്ക്ക് നനവുണ്ടായിരുന്നു നല്ല. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ പണി ആരംഭിക്കുകയായി. വാ വാ വാ, പോരട്ടെ പോരട്ടെ പോരെ. നമ്മൾ ഇറക്കാനൊരു സെറ്റപ്പ് ഉണ്ടായി കൊടുത്തു. അവിടെ ഇനി ഒരു പോർച്ചിന് ഒരു പില്ലർ അടിക്കാണ്ട് അപ്പോൾ അവിടെ JCB കുയ്യത്തും. അപ്പോൾ അവിടെ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇവിടെ ആകുമ്പോൾ സെറ്റപ്പാണ്. നമ്മളെ അസ്കൂൻ്റെ വാഹനമാണ്. അതിന് നേരാക്കാൻ പറ. അതൊക്കെ കൂടെ ചാടരുത് കേട്ടോ. ആ പോണ അറിയാം അവസാനം. ഇതൊക്കെ പിടിച്ചിരിക്കട്ടോ. അവിടെ പിടിച്ചില്ലേ? തടി കാക്കണം. അത് ഇങ്ങനെ ലോഡിറക്കല്. അതെന്താ ഇപ്പം അതിൻ്റെ അടിയിൽ കൂടി കള്ളക്കടത്തുണ്ട്? അതിൻ്റെ അടിയിൽ കൂടി ഒറ്റ ഇത്.
പില്ലറിലുള്ള കോൺക്രീറ്റ്, പില്ലറിന്റെ കോൺക്രീറ്റ് വെക്കാൻ വേണ്ടിയിട്ടുള്ള പൈപ്പാണ്.
ആ മറ്റേ മോട്ടർ ഉണ്ട് അവിടെ. ആ മെഷീൻ എടുത്താ നിൽക്ക് നിൽക്ക് എടുക്ക്.
അതൊക്കെ ചെക്കൻ മുതലാളി കാണൂലേ?
മൊയലാളിക്ക് റീച്ച് കിട്ടിയ ഒരു വീഡിയോ ഉണ്ട്, എനിക്ക് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇറക്കുകയാണ്. ഇനി ഞങ്ങൾ വല്ലാതെ കാണിച്ചില്ല. മൊയലാളി പലതും കാണും ചിലപ്പോൾ. അപ്പോൾ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.